എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കുറ്റം ചെയ്യുന്നവരെല്ലാം പൊതുനിരത്തിൽ വെച്ച് പൊതുജനം വിചാരണ ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെ ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതൊരിക്കലും ശരിയായ നടപടിയല്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മുടെ പൊതുജനം നിയമം കയ്യിലെടുത്തുകൊണ്ട് വിധി നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭരണഘടനയുടെയോ അതുപോലെ തന്നെ സർക്കാരിൻ്റെയോ കോടതിയുടെയോ പോലീസിൻ്റെയോ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ ചോദിക്കുക, നീ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിക്കുക, അതിന് വിചാരണ നടത്തുക, നമ്മൾ തന്നെ ശിക്ഷിക്കുക. അങ്ങനെയല്ല, ഒരു ജനാധിപത്യ രാഷ്ട്രമാകുമ്പം അവിടെ ഒരു ഭരണഘടനയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്, പോലീസുണ്ട്, സർക്കാരുണ്ട്. ഇവരൊക്കെയാണ് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനാവശ്യമായ വിധി നടപ്പാക്കുന്നത്, ശിക്ഷാവിധി നടപ്പാക്കുന്നത്. ഇത് തന്നെയാണ് കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നടന്നു വരുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ബസ്സിൽ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതായത് മുസ്ലിം ലീഗ് പ്രവർത്തക ഷിംജിത മുസ്തഫ ഒരു വീഡിയോ എടുക്കുകയും റീലാക്കുകയും അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും ഇതിനെ തുടർന്ന് കുറ്റാരോപിതനായ ദീപക് എന്ന പയ്യൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ കേസുണ്ടാവുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഷിംജിത റിമാൻഡിലാവുകയും ചെയ്തു. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അല്ലേ? അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളും കുറ്റമാണ് ചെയ്യുന്നത്, അതല്ലേ അതിൻ്റെ ശരി. ഇവിടെ കേരളത്തിൽ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു സംഘടനയാണ് മെൻസ് അസോസിയേഷൻ, അല്ലേ? അപ്പോൾ ആ സംഘടനത്തെ ആൾക്കാർ പറയുകയാണ്, ഷിംജിത കോടതിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും വരിക, ഷിംജിതയെ ആക്രമിക്കുക, അവളുടെ നേരെ ചീമുട്ട എറിയുക എന്നൊക്കെ. അങ്ങനെ ഈ ചീമുട്ട എറിയണം എന്ന് പറഞ്ഞ സംഘടനയിലത്തെ ആൾക്കാർ ആദ്യം ചെയ്ത കുറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സവാദി എന്ന് പറഞ്ഞ വ്യക്തി ഇതുപോലെ തന്നെ ബസ്സിൽ ലൈംഗിക അതിക്രമം ചെയ്ത് അത് ശരിയാണെന്ന് കണ്ടെത്തുകയും 14 ദിവസം റിമാൻഡിലാവുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പൂമാലയിട്ട് സ്വീകരിച്ച ആൾക്കാരാണ് ഈ മെൻസ് അസോസിയേഷൻ ആൾക്കാർ. അവരാണ് പറയുന്നത് ഷിംജിതയെ കണ്ടു കഴിഞ്ഞാൽ ചീമുട്ട് എറിയണം, പറ്റുമെങ്കിൽ അടി കൊടുക്കണം എന്നൊക്കെ. ഈ സവാദിന്റെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം എത്രയോ ആൾക്കാർ ഇതുപോലെ ബസ്സിൽ സ്ത്രീകളോട് ലൈംഗിക അതിക്രമം നടത്തുകയും അറസ്റ്റിലാവുകയും ന്യൂസ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സവാദിന്റെ ആ ഒരു എന്താ പറയുക, ബസ്സിലത്തെ അതിക്രമം കഴിഞ്ഞതിന് ശേഷം മെൻസ് അസോസിയേഷന് ഭയങ്കര ശുക്രദശയായിരുന്നു. ഒരുപാട് ആൾക്കാരെ മാലയിട്ട് സ്വീകരിക്കാനും അതുപോലെ തന്നെ പിന്നെ പൂച്ചെണ്ട് കൊടുക്കാനൊക്കെ ഇവർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. കാരണം അത്രയേറെ ഞരമ്പ് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് വിളിച്ചു പറയുന്നത്. ഈ മെൻസ് അസോസിയേഷനെ ഞാൻ അംഗീകരിക്കുകയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് ദീപക്കിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം ദീപക് നിരപരാധിയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ ദീപക്കിന് വേണ്ടിയിട്ട് മെൻസ് അസോസിയേഷൻ ശബ്ദിച്ചത് ശരിയാണ് എന്ന് പറയുന്നത്. ഷിംജിത ചെയ്തത് തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഷിംജിത ചെയ്തത് തെറ്റാണ്. അങ്ങനെ ഒരു വീഡിയോ എടുക്കുകയും വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ട് ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് അങ്ങേയറ്റം പൊറുക്കാനാവാത്ത തെറ്റാണ്. പക്ഷേ എല്ലാ സ്ത്രീകളും അങ്ങനെയാണോ? ആണോ? അല്ലല്ലോ. എല്ലാ സ്ത്രീകളും വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ കാമുകന് വിഷം കൊടുത്ത് കൊല്ലുകയോ അല്ലെങ്കിൽ കുടുംബക്കാർക്ക് വിഷം കൊടുത്ത് കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്? ഇല്ലല്ലോ. 100% ഒരു 5% സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ശരിയാണ്. അതിന് സ്ത്രീകളൊക്കെ അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ മെൻസ് അസോസിയേഷൻ വന്നിട്ട് ചീമുട്ടി എറിയാനും തല്ലാനൊന്നും മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അടി കൊടുക്കാനും ചീമുട്ടി എറിയാനൊക്കെ ആണെങ്കിൽ കേരളത്തിൽ എത്ര പുരുഷ കേസരികൾക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും സ്ത്രീകൾ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ. 2 ദിവസം മുന്നെയാണ് 14-കാരിയായ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാരില്ലാത്ത ഒരു വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച്, ഒടുവിൽ ഈ പീഡനം എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയെ അറിയിക്കും, മാതാവിനെ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളി. 14-കാരിയായ ഒരു പെൺകുട്ടിയെയാണ്, അതൊരു പുരുഷനാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളെന്താ സ്ത്രീകൾ പറയുന്നുണ്ടോ അവനെ പോയിട്ട് ചീമുട്ടി എറിയണം, അവനെ കിട്ടിക്കഴിഞ്ഞാൽ അടി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്? ഇല്ലല്ലോ. നിയമം നിയമത്തിന് വഴിക്ക് പോകട്ടെ, അവന് നിയമാനുസൃതമായ പരമാവധി ശിക്ഷ കിട്ടട്ടെ. അതിനല്ലേ നമുക്കിവിടെ കോടതിയും പോലീസൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ 2 ദിവസം മുന്നെയാണ് ഒരു 14-കാരുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചത്. അതും 55-കാരനൊരു മധ്യവയസ്കൻ. എന്തിനാണ്? ആ കുട്ടിയുടെ പോലീസ് യൂണിഫോം എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി കൊടുത്തില്ലത്രേ. അതാണ് കാരണം എന്നാണ് പറയുന്നത്. അതാണ് ഇനി എന്താണ് കാരണം എന്നറിയില്ല. എന്തായാലും വാർത്തയിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നോക്ക്, 14 വയസ്സുള്ളൊരു കുട്ടീനെ 55 വയസ്സുള്ളൊരു മധ്യവയസ്കൻ ഈ രീതിയിൽ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ മെൻറ്റാലിറ്റി എന്തായിരിക്കും? എന്താ ഞങ്ങൾ സ്ത്രീകൾ ഇറങ്ങിയിട്ട് ഇനി അവനെ അടിക്കാനും ചീമുട്ട് എറിയാനൊക്കെ പോകണോ? അതാണ് ചെയ്യേണ്ടത്. ഇത് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം ഒരു ദിവസം മുന്നേ അങ്ങാണ്ട് വടകരയിലത്തെ ഒരു അബ്ദുൾ റഫീഖ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി അമ്മയുടെ സുഹൃത്താണ്. അമ്മയുടെ സുഹൃത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാലേ, ഒരു പക്വത എത്തിയിട്ടുള്ള ഒരു സ്ത്രീ ഒരു അന്യപുരുഷന് സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നടക്കുമ്പോഴൊക്കെ അവർ ഏത് തരത്തിലുള്ള സൗഹൃദമാണ് ബന്ധമാണ് സൂക്ഷിക്കുന്നത് നമുക്കൊക്കെ മനസ്സിലാവും. അങ്ങനെയുള്ളൊരു പുരുഷൻ, അതായത് വടകര സ്വദേശിയായ അബ്ദുൾ റഫീഖ് എന്ന ആള് 13 വയസ്സുള്ള കുട്ടിയെ ചൂഷണം ചെയ്യുകയാണ്, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുകയാണ്. അയാൾ എന്നിട്ട് ഗൾഫിലേക്ക്, വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഈ കുട്ടിയുടെ പീഡന വിവരം അറിയുന്നത് സ്കൂളിൽ കൗൺസിലിംഗ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഈ കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. അമ്മയെ അറസ്റ്റ് ചെയ്തു പയ്യോളിയിലെ പോലീസുകാർ.
പക്ഷേ ഈ അതിക്രമം ചെയ്ത പുരുഷൻ ഇപ്പോഴും വിദേശത്താണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കേസായിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു സംഭവമായിരുന്നു. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, 200 പവൻ കൊടുത്തിട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടതാ ആ വീട്ടുകാർ. എന്നിട്ട് ആ കുട്ടിക്ക് സൗന്ദര്യം പോരാ, വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ ബുദ്ധിയില്ല, മോഡേൺ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെയും ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുകയാണ്. അതുമല്ലാണ്ട് ആ ഭീമ എന്ന് പറഞ്ഞ പെൺകുട്ടി MTech ആണ്, എന്നിട്ടും വിദ്യാഭ്യാസം പോരാ എന്നാണ് ITI rank ജേതാവ് ഉണ്ണികൃഷ്ണന്റെ പരാതി. അങ്ങനെ ആൾക്കാരെ മുമ്പിൽ വെച്ചുള്ള ഈ ആക്ഷേപവും അപഹാസ്യവും അപമാനവും ഒക്കെ സഹിക്കാതെ ആ പെൺകുട്ടി വീട്ടിൽ വന്ന് പറയുകയും ആ അമ്മയും മകളും കൂടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. നോക്ക്, ഉള്ളതൊക്കെ നുള്ളിപ്പറക്കി കൊടുത്തിട്ട് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചിട്ട് ആ വീട്ടുകാരുടെ മുഴുവൻ ആയുസ്സെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വിവാഹമായി അത്. എന്തൊരു ദുരിതമാണ്, എന്തൊരു ദുരന്തമാണ്. തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സുകാരനെ അടിവയറിലും അതുപോലെ തന്നെ മാറിലും കൈമുട്ടുകൊണ്ട് ഇടിച്ചിട്ട് സ്വന്തം പിതാവ് അടിച്ചു കൊന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ വിടുന്നില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ പിന്നീട് വന്ന വാർത്ത എന്തായിരുന്നു, അവർ സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ ആ കുഞ്ഞു കരഞ്ഞത്രേ. അത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയത് കൊണ്ട് ആ കുട്ടിയെ കൊണ്ടുപോയി മടിയിലിരുത്തിയിട്ട് കൈമുട്ടുകൊണ്ട് അടിവയറിലും നെഞ്ചിലും കൈമുട്ടുകൊണ്ട് ഇടിച്ചു കൊല്ലുകയായിരുന്നു. എന്തൊരു ഭീകര മനസ്സാണ് അവന്റെത്. പരസ്ത്രീ ബന്ധം പുലർത്തിയിരുന്ന ഷിജിലി ഇപ്പോൾ അറസ്റ്റിലാണ്. അപ്പം ഇങ്ങനെയൊക്കെ പുരുഷന്മാരുണ്ട്. ഇവരൊക്കെ നമ്മൾ തല്ലാനും നുള്ളാനും മാന്താനും പോകാനൊന്നും ഒരു സ്ത്രീയും പറയുന്നില്ല. ശിക്ഷ കിട്ടണം, അത് നമ്മൾ ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ഇനി സ്ത്രീകൾ ചെയ്താലും അതുപോലെ തന്നെ പുരുഷന്മാർ ചെയ്താലും നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ കുറ്റം ചെയ്തവർക്ക് കിട്ടണം തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഷിംജിത എന്നൊരു വ്യക്തി കുറ്റം ചെയ്തുകൊണ്ട് അവളെ ചീമുട്ട എറിയണം, അവളെ തല്ലാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടെങ്കിൽ റെഡി ഉണ്ടെങ്കിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഇതുപോലെ ആണുങ്ങളെ ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആണുങ്ങളൊക്കെ അടി വാങ്ങും, ചീമുട്ട ഏറും കിട്ടും. അങ്ങനെയൊന്നല്ല, ഒരു സംഘടന അല്ലെങ്കിൽ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരാൾ ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. കുറച്ചും കൂടി ആത്മസംയമനമൊക്കെ പാലിച്ച് നയപരമായിട്ട് ഇടപെട്ടുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. ഇങ്ങനെ പരസ്യമായിട്ട് ഷിംജിതയെ അടിക്കാനും അതുപോലെ തന്നെ ചീമുട്ടി എറിയാനൊക്കെ ക്ഷണിച്ചപ്പോൾ ഞെട്ടിപ്പോയി. എന്തൊരാൾക്കാരാണ് നിങ്ങളൊക്കെ. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നി. എന്തായാലും ഷിംജിത ചെയ്തതുപോലെ മറ്റൊരു സ്ത്രീയും ചെയ്യാതിരിക്കട്ടെ. ദീപക്കിന് പറ്റിയതുപോലെ ഒരു ദുരന്തം മറ്റൊരു ആൺകുട്ടിക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ മലയാളികൾക്ക് അല്ലെ, നമ്മുടെ മലയാളികൾക്ക് മലയാളി മനസ്സിന് കുറച്ചും കൂടി ആത്മസംയമനം കിട്ടട്ടെ. ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാനുള്ള ഒരു ആത്മസംയമനം കിട്ടട്ടെ. അല്ലാണ്ട് വേറെതാണ് പറയുക ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ. എല്ലാവർക്കും നന്മ വരട്ടെ.